സാധാരണ നിലയിൽ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ പല പാർട്ടികളും തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാറുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ബിജെപിയുമാണ് പ്രധാനമായും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയായിരുന്നു PFI. ആ PFIയുടെ രാഷ്ട്രീയ സംഘടനയാണ് SDPI. ആ SDPIയുടെ പിന്തുണ കോൺഗ്രസിന് പരസ്യമായി അവർ നൽകുകയും കോൺഗ്രസ് അത് രഹസ്യമായി സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇത് BJPയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കളെ പരാജയപ്പെടുത്തുക, ഹിന്ദുക്കളെ പരാജയപ്പെടുത്തി അടിമകളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ. ഒരു തീവ്രവാദി സംഘടന തങ്ങൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയുവാൻ VD സതീശനെ പോലുള്ളവർ മുന്നോട്ട് വരേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് അതിനുള്ള നട്ടെല്ലില്ലാതെ പോയി. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ശരിക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മാത്രമാണ്. ഇവർ യഥാർത്ഥത്തിൽ അവരുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ടാണ് നേമത്ത് O രാജഗോപാലിനെ പരാജയപ്പെടുത്തിയത്. ഇതിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേപോലെ തന്നെ അവരുമായി ബന്ധം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നു. അതായത് ഇവിടത്തെ ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഇടതുപക്ഷവും, അതായത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒരേപോലെ ഒന്നിച്ചു പ്രവർത്തിക്കുന്നു. ഇവർ മുസ്ലിമുകൾ മാത്രമായ ഒരു കേരളത്തിൽ ഇനി കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ മത്സരിക്കുവാൻ കഴിയില്ല എന്ന സാമാന്യ ബോധമെങ്കിലും ഇവർക്കുണ്ടെങ്കിൽ ഇതുപോലെ ഇവർ പിന്തുണ സ്വീകരിക്കുകയില്ല. ഇന്ന് സിറിയയിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇല്ല എന്ന ബോധമെങ്കിലും ഇവർക്ക് ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ഇന്ന് പറയുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതൊന്നുമല്ല. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പല പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അവരുടെ വാൾ പോസ്റ്റുകൾ ഒട്ടിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് കൊടുങ്ങല്ലൂർ ഏരിയയിൽ BDJSന്റെ സ്ഥാനാർത്ഥിയായ KA ഉണ്ണികൃഷ്ണന്റെ പോസ്റ്ററുകളിലെല്ലാം കരിയോയിൽ അടിച്ചു വെച്ചതായി കാണപ്പെടുന്നു. എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ കരിയോയിൽ അടിച്ചിട്ടുണ്ട്. ഇത് ആരായിരിക്കുമെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. തോൽവി മണക്കുന്ന ആരെങ്കിലുമായിരിക്കണം ഇത് അടിച്ചു വയ്ക്കുന്നത്. തങ്ങളുടെ എതിർ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ വോട്ട് കൈവശപ്പെടുത്തുമെന്ന് ഭയപ്പെടുമ്പോഴാണ് ഇങ്ങനെ ഇവർ ചെയ്യേണ്ടി വരുന്നത്. ഉദാഹരണത്തിന് പൊന്നാനിയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ നിവേദിത സുബ്രഹ്മണ്യൻ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി അവിടെ ഒരു കോളേജിൽ ചെന്നപ്പോൾ SFIന്റെയും MSFന്റെയും വിദ്യാർത്ഥികൾ നിവേദിത സുബ്രഹ്മണ്യത്തിനെ തടയുകയും കാറിൽ നിന്ന് ഇറങ്ങുവാൻ അനുവദിക്കാതെ തടസ്സം സൃഷ്ടിക്കുകയും അവർ പിന്നീട് കാണിച്ചു കൂട്ടിയതും എല്ലാം ഓൺലൈൻ മീഡിയകളിലുമെല്ലാം വ്യക്തമായി തന്നെ നമ്മൾ കണ്ടതാണ്.
SFIന്റെയും MSFന്റെയും കുട്ടിപ്പട്ടികൾ ഓർക്കുക, നിങ്ങൾക്ക് നിവേദിത സുബ്രഹ്മണ്യനെ തടയുവാനുള്ള ഒരു യോഗ്യതയുമില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് അവരുടെ അമ്മ ജയിലിൽ അവരെ 1.5 വർഷത്തോളം വളർത്തിയിട്ടുണ്ടെന്ന ത്യാഗം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ മുന്നിലേക്ക് തടയുവാൻ ചെല്ലണം. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഒരംശം പോലും അന്ന് ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് നൽകിയിരുന്നില്ല എന്ന കാര്യം കൂടി ഓർക്കുന്നത് നന്ന്.
ഒരു കുട്ടി അമ്മയുടെ കൂടെ ജയിലിൽ കിടന്നുകൊണ്ട് ആ ജയിലിൽ നിന്ന് ആളുകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും ബാക്കി എല്ലാ അവശതകളും കണ്ടുകൊണ്ട് വളർന്ന ആ ഒരു കുട്ടിയാണ് ഇന്ന് അന്നത്തെ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഇന്നും ആ നിവേദിതയുടെ മനസ്സിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ജയിലിലൊരു സ്ത്രീ ഒരു 2.5, 1 വയസ്സ്, 1.5 വയസ്സ്, 2 വയസ്സുള്ള ഒരു കുട്ടി ജയിലിൽ കിടന്നുകൊണ്ട് ആ ഒരു സ്മരണ ഇന്നും ഏത് കാര്യത്തിന് പുറപ്പെടുന്ന സമയത്തും അവർ പറയുന്നതാ, 1.5 വയസ്സിൽ അമ്മേന്റെ കൂടെ ഞാൻ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്, ആ ജയിലിൽ കിടന്ന ഒരു പാരമ്പര്യം എനിക്കുണ്ട് എന്ന് എല്ലാ സമയങ്ങളിലും അവരിപ്പോഴും അത് ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വനിത BJP സംബന്ധിച്ചിടത്തോളം ഒരു കരുത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും മാത്രമേ പ്രവർത്തിക്കുവാൻ പാടുള്ളൂ, BJP ഇവിടെ പ്രവർത്തിക്കുവാൻ പാടില്ല എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ആലപ്പുഴയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. അതായത് ശോഭാ സുരേന്ദ്രന്റെ ഫ്ലെക്സ് വെച്ചിരുന്ന സ്ഥലങ്ങളിലെല്ലാം ശോഭാ സുരേന്ദ്രന്റെ മുഖം വെട്ടിമാറ്റി അവിടെ ആരിഫിന്റെ മുഖം ചേർത്ത് വെച്ചിരിക്കുന്നു.
ചേർത്ത് വെച്ചിട്ട് അവര് ഒരു പ്രചരണം കൊടുക്കുകയാണ്. അപ്പൊ ഇതൊന്നും ഒരു നല്ല പ്രവണതയായിട്ട് ഒരു സ്ത്രീ മത്സരിക്കുന്ന സ്ഥലത്ത് വാക്കുകൾ കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് ഏറ്റുമുട്ടേണ്ടതിനു പകരം, സത്യസന്ധമായി മുന്നോട്ട് പോകേണ്ടതിനു പകരം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ഏറ്റുമുട്ടൽ എന്റെ പ്രവർത്തകന്മാരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരുമായി ഉണ്ടാക്കാനാണ് ആലപ്പുഴയിലെ മുൻ MP Arif പരിശ്രമിക്കുന്നതെങ്കിൽ ഞാൻ നല്ല നട്ടെല്ലുള്ള ആളാണ്. ഇതിനേക്കാൾ വലിയ കൊലകൊമ്പന്മാരെ കണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ഇവിടെ എത്തിയിട്ടുള്ളതാണ്. ഇതെന്റെ 9ാമത്തെ തെരഞ്ഞെടുപ്പാണ്, 3ാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. മിസ്റ്റർ ആരിഫിനുള്ളതിനേക്കാളും ശേഷിയും ശേമുഷിയും എനിക്ക് ദൈവാധീനം കൊണ്ട് ഉണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട സമീപനങ്ങളിൽ നിന്ന് LDFന്റെ സ്ഥാനാർത്ഥി പിന്നോക്കം പോകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. 2, ഇവിടത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തപ്പോ ആ ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി എന്റെ ഫോട്ടോ കീറിയെടുത്ത് ആരിഫിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ മാറ്റാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശ്രമിച്ചത്. ഇത് ചെയ്തത് ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയോട് അങ്ങേയറ്റം അപമാനിക്കുന്ന, അവഹേളിക്കുന്ന സമീപനമാണ് ഈ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനുമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഏറ്റുമുട്ടും എന്നുള്ള ധാരണ എന്തായാലും സ്ഥാനാർത്ഥിക്ക് വേണ്ട. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഹരിപ്പാട് വന്ന് ഈ വിഷയം പരിശോധിക്കണമെന്നും പഠിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ ഞാൻ പരാതി കൊടുത്തിട്ടും ഇതുവരെ യാതൊരു നടപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. കൂടാതെ ഇവിടത്തെ റോഡിൽ വെച്ച ഫ്ലെക്സുകൾ മാറ്റുക എന്നുള്ള വ്യാജേന എന്റെ 10-21 ഫ്ലെക്സ് ബോർഡുകൾ, ആരിഫിന്റെ ഫോട്ടോ എന്റെ മുഖത്ത് വെച്ച ഫ്ലെക്സ് ബോർഡുകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ പരിശ്രമിച്ചത്, അത് ചെയ്തത്. ഇത് പൊതുജനങ്ങളെ അറിയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് നിയമപരമായിട്ടുള്ള പരിരക്ഷ ലഭ്യമായില്ലെങ്കിൽ കലക്ടർ, ഈ ജില്ലയുടെ കലക്ടർ, അതുപോലെ തന്നെ ഉന്നതമായിട്ടുള്ള അധികാരം വഹിക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ആ കലക്ടറേറ്റിന്റെ മുന്നിൽ തന്നെ സമരം നടത്തുന്നതിനെ കുറിച്ചും ഞാൻ ആലോചിക്കുന്നുണ്ട് എന്ന് മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ എത്തിയത്.
കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ പോലും ഇവർ തടഞ്ഞു കാണുന്നില്ല. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥിയെ മാത്രമാണ് ഇവർ തടയുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് എങ്കിലും ഇതിനെ ഒന്ന് വിമർശിക്കാമായിരുന്നു. അവരും വിമർശിക്കുന്നില്ല. അപ്പോൾ LDFും UDFും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടിയുടെ നേതാവിനെയാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കുക. രാഹുൽ ഗാന്ധിയെ വിളിക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാവണം. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരെ എല്ലാം അതിന് ജയിപ്പിക്കാൻ തയ്യാറാകണം. ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിലും രണ്ടു കൂട്ടരും BJPക്കെതിരാണല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയായി വരാൻ സാധ്യതയുള്ള, ഗവൺമെന്റ് രൂപീകരിക്കാൻ സാധ്യതയുള്ള കക്ഷിക്ക് വിജയം ഉറപ്പാക്കണം.
സാക്ഷാൽ പിണറായി വിജയൻ പോലും രാഹുൽ ഗാന്ധിക്ക് വോട്ട് പിടിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണെന്ന് പറയുന്നത് വെറുതെയല്ല.
ആദ്യം കൃഷ്ണകുമാറിനെയും പിന്നെ നിവേദിത സുബ്രഹ്മണ്യനെയും ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെയും അവർ ഇലക്ഷൻ പ്രചരണത്തിൽ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. എന്നാൽ BJP ഭരിക്കുന്ന പല ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകളിലും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മത്സരിക്കുന്നുണ്ട്. അവിടെയൊന്നും BJPക്കാർ ഇതുപോലെ അവരുടെ ഇലക്ഷൻ പ്രചരണത്തെ തടസ്സപ്പെടുത്തുന്നില്ല. കേരളത്തിൽ നടക്കുന്നത് ഫാസിസമാണെന്ന് ഇനി വ്യക്തമാക്കേണ്ട ആവശ്യമുണ്ടോ?
കൊല്ലത്തകത്ത് കോളേജാണ്. ഈ കോളേജിൽ വരാൻ പാടില്ലെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. വോട്ട് ചോദിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു പോയെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൽ ശ്രീ മുകേഷ്, അദ്ദേഹം രണ്ട് തവണ വന്നു പോയിരിക്കുന്നു. ഏതെങ്കിലും ABVPക്കാർ തടഞ്ഞിട്ടുണ്ടോ? തടയാൻ മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ തടയരുത്. അവരെ സ്വീകരിക്കാൻ പോലും നമ്മളിവിടെ കൂടെ നിന്നേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ചൊരു രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ SFI മക്കളോട് പറയാം, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം.
LDFന്റെ സ്ഥാനാർത്ഥികൾ ഈ ഇലക്ഷനിൽ പരാജയപ്പെടുമെന്ന് അവർ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് LDFന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ്. അതേപോലെ തന്നെ തൃശ്ശൂരും ആറ്റിങ്ങലും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഇവരുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് ആയതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്രയും വിരളി പൂണ്ട് BJPയുടെ സ്ഥാനാർത്ഥികളെ തടയുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥികൾ മിക്ക മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെടുന്നു. യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് കോൺഗ്രസും BJPയും തമ്മിലായി മാറുന്നു. തിരുവനന്തപുരത്തും തൃശ്ശൂരും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും ഇപ്പോൾ കൊല്ലത്തും അവർക്ക് വല്ലാതെ ഭയം ജനിക്കുന്നു. കാരണം ഈ മണ്ഡലങ്ങൾ BJP ജയിച്ചു കയറുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്രയും ഭയപ്പെടുന്നത്. ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടി മുഖ്യമന്ത്രിയും വോട്ട് പിടിക്കുകയാണ്. 15 വർഷം പാർലമെന്റിലിരുന്ന് നിരങ്ങിയിട്ട് തിരുവനന്തപുരത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ശശി തരൂർ ബാലരാമപുരത്ത് വോട്ടർമാരെ കാണാൻ ചെന്നപ്പോൾ അവർ കൂകി വിളിച്ച് ശശി തരൂരിന് വോട്ടില്ല എന്ന് പറഞ്ഞ് വിളി കാട്ടി വിടുന്ന രംഗം ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാം. ഒരു ഈഴവ സമുദായ അംഗമായ ശോഭാ സുരേന്ദ്രന്റെ വിജയത്തിന് ആലപ്പുഴയിൽ NSSന്റെയും SNDPയുടെയും ധീവരസഭയുടെയും നേതാക്കന്മാർ അനുഗ്രഹ ആശംസകൾ നൽകുകയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും അവർക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകി. അവർ പ്രവർത്തനമാരംഭിച്ച് ഇപ്പോൾ ജയിക്കുമെന്ന ഒരു ഘട്ടം വന്നപ്പോൾ 24 എന്ന ചാനൽ അവർക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു വിടുന്നു. ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള 24 എന്ന ചാനൽ ഇത്രയും വൃത്തികെട്ട പരിപാടികൾ നടത്തുമ്പോൾ ഗോകുലം ഗോപാലൻ ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. തന്റെ സമുദായത്തിന് തന്നെ എതിരായ വാർത്തകൾ സൃഷ്ടിക്കുന്നത് ഇത് ആർക്ക് വേണ്ടിയാണ്? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഗോകുലം ഗോപാലൻ അറിയാറില്ല. കേരള സ്റ്റോറി ഒന്ന് കണ്ടാൽ മാത്രം മതി. ഏറ്റവും കൂടുതൽ ഈഴവ പെൺകുട്ടികളാണ് ലവ് ജിഹാദിൽ അകപ്പെട്ട് സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ പോയതെന്ന് ഇയാൾ അറിയേണ്ടതാണ്. ഇയാളെപ്പോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ സമുദായത്തിൻ്റെ നാശത്തിന് കാരണമാകുന്നത്. ഇനി ഗോകുലം ഗോപാലൻ്റെ ചാനൽ കൊണ്ട് ഉപകാരപ്പെടാൻ പോകുന്നത് ആരിഫ് എന്ന ജിഹാദിക്കാണ്. ആലപ്പുഴയിലെ ജനങ്ങളോട് അവലും മലരും കുന്തിരിക്കവും കാത്തുവയ്ക്കാൻ പറഞ്ഞപ്പോൾ അതിനു എതിരെ ഒരക്ഷരം മിണ്ടാതിരുന്ന ആരിഫ് തികച്ചും ഒരു ജിഹാദി തന്നെയാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടായാൽ നന്ന്. KC വേണുഗോപാലും പ്രവർത്തിക്കുന്നത് അവർക്ക് വേണ്ടി തന്നെ. ഇവർ തമ്മിൽ യോജിച്ചുള്ള ഒരു മത്സരമാണ് നടത്തുന്നത്. അതായത് BJPയെ പരാജയപ്പെടുത്തുക, ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പരാജയപ്പെടുത്തി, അതായത് ഇസ്ലാമിസ്റ്റുകളെ രക്ഷപ്പെടുത്തി കേരളത്തെ ഇല്ലായ്മ ചെയ്യുക, കേരളമെന്ന ഒരു നാട് സിറിയയാക്കി മാറ്റുവാനാണ് KC വേണുഗോപാലും ആരിഫും ശ്രമിക്കുന്നതെന്ന് ഗോകുലം ഗോപാലൻ നല്ലവണ്ണം പഠിക്കുന്നത് നന്നായിരിക്കും.
എനിക്ക് ഒരു പ്രധാനപ്പെട്ട ചാനൽ ഒരു പിറന്നാൾ സമ്മാനം നൽകിയിരിക്കുകയാണ്. ഞാൻ 13 വയസ്സ് മുതൽ ഈ സമൂഹത്തിന്റെ മുന്നിലുണ്ട്. സാധാരണഗതിയിൽ ഹിന്ദു വിശ്വാസ പ്രകാരം ഒരു പിറന്നാൾ ദിവസത്തിൽ വയസ്സ് പറയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ആ പ്രധാനപ്പെട്ട ചാനലിന്റെ മുതലാളിക്ക് വേണ്ടി എൻ്റെ ആയുസ് കുറച്ച് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും ഹിന്ദു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ്, മറ്റുള്ളവരുടെ വിശ്വാസത്തെ എതിർക്കാത്ത ഒരാൾ ആണ്. എനിക്ക് ഇന്ന് 50 വയസ്സ്, മീനമാസത്തിലെ ഉത്രട്ടാതി. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിജയത്തിനു വേണ്ടി മൂന്നാമൻ മോദിജിയും അമിത്ഷാജിക്കും ശേഷം മൂന്നാമനായിട്ടുള്ള അഖിലേന്ത്യാ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി ഇവിടെ വരികയും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പാർട്ടിയുടെ വിജയത്തിനു വേണ്ടി കഠിനമായിട്ട് ഇന്ന് പോലും ഞങ്ങൾ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പ്രമുഖമായിട്ടുള്ള ചാനലിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നത്. എന്താണ്? ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി. ഞാൻ മരിച്ചു പോയിട്ടില്ലല്ലോ. ഇതേ ചാനലിന്റെ റിപ്പോർട്ടർക്ക് ഏതു നിമിഷവും എന്നെ വിളിക്കാനും എന്നോട് സംസാരിക്കാനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുമുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലാളി അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശ്ശൂർക്കാരൻ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല, വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മാധ്യമ സുഹൃത്തുക്കളോട്, നിങ്ങൾക്ക് പല രാഷ്ട്രീയവും ഉണ്ടാകും. എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഒരു സ്ത്രീ ഇത്രയും വർഷങ്ങളായി കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാണം കെട്ട നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് ആവശ്യമായ പണം മുഴുവൻ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏജന്റിനെ എന്നെ കാണാൻ വിട്ടാൽ കരിമണൽ കർത്തയും KC വേണുഗോപാലും ഈ വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ പറയണം. ഞാൻ ഇത് 9ാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ 9 തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഒരു മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് 10 ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല. മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരമുണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ KC വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റെ ഇടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
ഒരു തോന്നലുണ്ടാകും, ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്ത് വിജയിച്ച് MP ആയി മന്ത്രിയായി ഇരിക്കാനുള്ള കൊതിയുണ്ടല്ലോ, അത് ശോഭാ സുരേന്ദ്രനെ സുഖകരമായിട്ട് ഇരിക്കാനല്ല, ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഞാൻ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരമ്മ എന്നുള്ള രീതിയിൽ ഞാൻ വിജയിച്ചുകൊണ്ടാണ് എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ